ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നെല്ലിയാമ്പതി, അതായത് പാലക്കാടൻ ട്രിപ്പിലെ ചില കാഴ്ചകളാണ് ഇവിടെ. ഇത് നെല്ലിയാമ്പതിയിലാണ് ഈ ഭാഗമൊക്കെ. തൂക്ക് തൂക്കുപാലം, നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ. നല്ല തണുപ്പുള്ള ഒരു ഭാഗം. പിന്നെ എന്താ വെച്ചാൽ ഫോണിനൊന്നും റേഞ്ചുള്ള ഒരു ഏരിയയേ അല്ല. ഇതിൻ്റെ ഉൾ ഉൾക്കാട്ടിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. നെല്ലിയാമ്പതി ട്രിപ്പ് അടിപൊളി ട്രിപ്പായിരുന്നു. എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള ഒരു തിരക്കിലാണ്. കാരണം അതിൻ്റെ ഒരു എന്താ പറയുക, അറ്റ്മോസ്ഫിയർ അത്രത്തോളം അടിപൊളിയായിരുന്നു. വെള്ളത്തിലൊക്കെ ഉണ്ടല്ലോ, അയ്യോ എന്തൊരു തണുപ്പാണറിയോ, ഭയങ്കര തണുപ്പ്. എന്തൊരു ഭംഗിയാണ് കാണാൻ. കുറച്ച് പേരൊക്കെ കുളിച്ചു, അതായത് ആണുങ്ങളൊക്കെ കുറച്ച് പേര് ഇവ ഇപ്പോൾ ഇവിടെ നിന്ന് കുളിച്ചു.
കണ്ടോ? എന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ക്യാമറ പിടിച്ച് പതുക്കെ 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 ഇതുണ്ടോ?
പിന്നെ തേയിലത്തോട്ടത്തിൽ ഞങ്ങൾ നെല്ലിയാമ്പതിയിൽ നിന്ന് പോ തിരിച്ച് വരുന്ന വഴിയാണ് ഇവിടെയൊക്കെ കയറിയത്.
അപ്പോൾ ആൾ അടുത്ത് വരുന്നതനുസരിച്ച് ഇത് കുറയ്ക്കാൻ പറ്റും. കണ്ടോ? അതാണ്.
ഇപ്പൊ സൂമാക്കാനോ?
ആ സൂം ആക്കിയിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യും.
തേയിലത്തോട്ടത്തിലാണ് ഇതൊക്കെ.
അതാണ് വീഡിയോയ്ക്ക് ഏറ്റവും ഭംഗി.
എവിടെ നോക്കിയാലും പാലക്കാട് ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലനിരകൾ കൂടുതലായിരിക്കുമല്ലോ. പിന്നെ ഞങ്ങൾ വന്നത് ഓറഞ്ച് ഫാം ഗാർഡനിലേക്കാണ്. ഓറഞ്ച് ഫാം ആൻഡ് ഗാർഡനിലേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അവിടുത്തെ ഒരു എന്താ പറയുക, ഗാർഡൻ ഗാർഡനിൽ സെറ്റ് ചെയ്തുള്ള ബൊഗൈൻവില്ല എല്ലാതും കൂടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ, മഞ്ഞയും ചുവപ്പൊക്കെ ആയിട്ട്. അതിൻ്റെ കളറ് ഭയങ്കര അട്രാക്ഷൻ കളറാണ്. ഇത് പിന്നെ ചാമ്പമര തണലാണ്. അവിടെ എഴുതി വെച്ചിട്ടുള്ളത് അങ്ങനെയാണ്.
ഇത് ജോർദാനെ എണീക്കണ.
ചാമ്പമര ചാമ്പത്തോട്ടാണത്. ചാമ്പ മരമാണ് കൂടുതലും. അപ്പോൾ ഇതിൻ്റെ ചാമ്പ നല്ല കളറ് നല്ലത് കിട്ടാനാണ് ഇതിൻ്റെ താഴെ ടാർപോളിൻ വിരിച്ചിട്ടുള്ളത് തോന്നുന്നുണ്ട്.
മയക്കുമരുന്ന് കഴിച്ചത് വേറെ ആൾക്കാർ, ഉറക്കം വേറെ ആൾക്കാർ. കുഞ്ഞിന്റെ
പിന്നെ ഇവിടേക്ക് കയറിയിട്ട് പിന്നെ കോളി ഇത് എന്താണ് ഗാർഡൻ, അതായത് ഒരുപാട് തരം പൂവുകൾ, ചെമ്പരത്തി തന്നെ ഒരുപാട് തരം കളറാണ്. എന്ത് രസമാണ് അതിൻ്റെ കളറ് കാണാൻ. പിന്നെ ഇവിടേക്ക് വന്നാലാണ് ഓറഞ്ച് ഓറഞ്ചിൻ്റെ ഇതുള്ളത്, ഓറഞ്ച് മരമുള്ളത്. അത് ഇപ്പോൾ കായ്ച്ച് ആവണേ ഉള്ളൂ അങ്ങനെ പറഞ്ഞു. പക്ഷേ ചിലതിൻ്റെ മുകളൊക്കെ ഉണ്ട് താനും. ഇതിൽ തന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്.
രാത്രി മൊത്തം ഇടത് കാല് കൊച്ചു പിടിച്ച് കൊച്ചു പിടിച്ച് ഉണ്ടായിരുന്നില്ലേ?
ഒരുപാട് കാണാനുണ്ട് ആ ഫാമിൽ കയറി കഴിഞ്ഞാൽ, ഗാർഡനിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലമാണ്.
മുള്ളാത്ത.
സൂര്യകാന്തി
പുളി, മാവ്.
മത്തൂൽ ഇങ്ങോട്ട് നോക്കിയാ.
ഇതൊക്കെ ഞങ്ങൾ എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കണ്ടു വന്നു.
കായ ഏതായിരിക്കണേ? അതായിരിക്കണ്.
ഇത് സ്ട്രോബെറി.
അത് ഇടയിലൊക്കെ കായിട്ടുണ്ട്, കായ ഉണ്ടായിട്ടുണ്ട്.
സ്ട്രോബെറിയിൽ കുറേ കുറച്ചൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. അത് നല്ല റെഡ് കളറായിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ഇവിടുന്ന് ഇവരെന്ത് ചെയ്യണത്? കച്ചവടം ചെയ്യണോ?
പക്ഷെ എല്ലാതും ആയിട്ടില്ല, എന്നാലും പച്ച കളറ് പച്ചക്കായയാണ് കൂടുതലുള്ളത്.
ആ, അല്ലാതെ.
അതിനനുസരിച്ച് ഇങ്ങനെ നോട്ടം വേണം.
ഏ, അത് വേണം.
ഇവിടെ സ്ട്രോബെറിയുടെ കുറേ ഉണ്ട്. എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്.
രണ്ടു ദിവസം ലീവ് എഴുതി കൊണ്ട് തന്നാണോ?
ഇതൊക്കെ പിന്നെ ഭംഗിയിൽ പൂക്കൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
നല്ല പണിയാ. ടെൻഷനാ, ടെൻഷൻ.
ഇത് ഇതിൻ്റെ മേലെ തന്നെ ഉണ്ടാവുമ്പോഴാണ് ഭംഗി. ഇത് വള്ളിയിൽ നിന്ന് വരുന്ന പൂ, വള്ളി പൂവായതുകൊണ്ട് കൂടുതൽ ഭംഗി മതിലിൻ്റെ മേലെയോ അതിൻ്റെ പോലെയൊക്കെ.
രണ്ട് ദിവസത്തേക്ക്.
പിന്നെ താമര, താമരയല്ല ആമ്പലാണോ തോന്നുന്നു.
ഇത് വെറൈറ്റി.
എന്ത് രസമായിട്ടാണ് സെറ്റ് ചെയ്തുള്ളത് അല്ലേ ഗാർഡൻ.
ഷാനിയ, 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 നോക്ക് നോക്ക്.
നല്ല പച്ചപ്പ്. ഇതൊരു ഡബിൾ കളറ് പൂവാണ്. ഈ ബൊഗൈൻവില്ലയുടെ അതേപോലത്തെ അതേ സാധനം തന്നെ. ഇത് ഇത് അയിരുകളും ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പൂവാണ്. രണ്ടും ഇലയും പച്ച പൂവും പച്ച. ഇല ഡാർക്ക് പച്ച, പൂവ് ലൈറ്റ് ഗ്രീനും. നല്ല രസമുണ്ട് കാണാൻ. അതിനെ സെറ്റ് ചെയ്ത് നിർത്തിയ കാരണം കൊണ്ടാണ് അത്രയും സ്റ്റൈലായത്.